Hello my dear friends, RENVI'S WORLD പുതിയൊരു അധ്യായത്തിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഒരു വലിയ ഗ്യാപ്പിന് ശേഷമാണ് ഞങ്ങളിന്ന് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് ഞങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്നത് ഒരു ക്ഷേത്രമാണ്, ക്ഷേത്ര ദർശനമാണ്. അതെ, അതുകൊണ്ട് മുഖത്തലയിലുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലേക്കാണ് ഇന്ന് നമ്മളുടെ യാത്ര. പുതിയതായി ഇവിടെ ഇപ്പോൾ ഒരു ആർച്ച് സ്ഥാപിതമായിട്ടുണ്ട്. മുഖത്തലയുള്ള ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കൊല്ലത്താണെന്ന് നിങ്ങൾക്ക് ഏവർക്കും അറിയാം. ഒരുപക്ഷെ നിങ്ങളെല്ലാവർക്കും പരിചിതമായിരിക്കും ഈ ക്ഷേത്രം. കൊല്ലം ചിന്നക്കടയിൽ നിന്നും കൊല്ലം ആയൂർ റൂട്ടിൽ ഏകദേശം ഒമ്പത് കിലോമീറ്ററോളം സഞ്ചരിച്ചാൽ, കിഴക്കോട്ടാണ്, കിഴക്കോട്ട് സഞ്ചരിച്ചാൽ മുഖത്തല ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെത്താം. ഏക വിഗ്രഹ പ്രതിഷ്ഠയുള്ള കേരളത്തിലെ അപൂർവ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് എന്നുള്ളതും ഈ ക്ഷേത്രത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. അയ്യായിരം വർഷത്തോളം, അയ്യായിരത്തിൽ പരം ഒരുപക്ഷെ പഴക്കമുള്ള ഈ ക്ഷേത്രത്തിൽ മുഖത്തല മുരാരിയുടെ അപാരമായ ശക്തി തന്നെയാണ് ഇവിടെ ഉണ്ടെന്നാണ് കരു കരുതപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ മറ്റ് ഉപദേവതാ പ്രതിഷ്ഠകളൊന്നും ഈ ക്ഷേത്രത്തിൽ ഇല്ല എന്നാണ് വിശ്വാസം. മുരാരി എന്ന് നമ്മൾ പറഞ്ഞു. അതായത് മുരനെന്നു പേരായ അസുരനെ വധിക്കുവാനായി പ്രത്യപ്പ പ്രത്യക്ഷപ്പെട്ട മഹാവിഷ്ണുവിനെയാണ് ഇവിടെ മുരഹരിയായി ആരാധിക്കുന്നത്. മുരാസുരനെ വധിച്ചതിന് ശേഷം അതിന് സമീപത്തുള്ള പ്രദേശം മുഖത്തല എന്ന പേരിൽ അറിയപ്പെട്ടു. നിങ്ങളുടെ സംശയം ഇനി ഇതാവും, മുഖത്തല എന്ന പേര് എങ്ങനെ വന്നു എന്ന്. അതെ, മുഖത്തല എന്ന പേര് മുഖവും തലയും വീണയിടം എന്നത് അതുകൊണ്ടാണ് മുഖത്തല എന്ന പേര് ഈ സ്ഥലത്തിന് വന്നത്. പുരാതനമായ കേരളീയ വാസ്തുവിദ്യയാണ് ഈ ക്ഷേത്രത്തിലുള്ളത് എന്നുള്ളത് ഒരു പ്രത്യേകമായ കാര്യമാണ്. കരിങ്കല്ലിലും കല്ലിലും കടഞ്ഞെടുത്തിരിക്കുന്ന മനോഹരമായ ഒരുപാട് ശില്പങ്ങൾ നമുക്കിവിടെ കാണാൻ കഴിയും. ഇവിടുത്തെ കൊടിമരത്തിലും വിളക്കുതറയിലും ദശാവതാരങ്ങളെ കൊത്തിവെച്ചിട്ടുണ്ട്. അത് ഭയങ്കര മനോഹരമായൊരു കാഴ്ച തന്നെയാണ്.
ഒരു തവണയെങ്കിലും ഈ ക്ഷേത്രം ഒന്ന് വന്ന് ദർശിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും വരണമെന്ന് തോന്നും. അത്രയ്ക്ക് ദൈവികമാണ് ഇവിടുത്തെ പ്രതിഷ്ഠയും ആചാരങ്ങളുമെല്ലാം. സോ അതുകൊണ്ട് ഇന്നത്തെ ഇത്രയേ ഉള്ളൂ. ഇനിയും പുതിയ വീഡിയോകളിൽ കാണുന്നത് വരെ ബൈ ഫ്രം RENVI'S WORLD.